ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക എന്നതാണ് Kerala Times Media ഇപ്പോൾ പുത്തൂർ പഞ്ചായത്തിലാണ്. ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പുത്തൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. സ്ഥാനാർത്ഥിയോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. സ്ഥാനാർത്ഥിയുടെ പേര് സുരേഷ് കുന്നപ്പുള്ളി എന്നാണ്. അഞ്ചാം വാർഡിൽ കേരള കോൺഗ്രസിൻ്റെ രണ്ടില ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയോട് നമ്മൾ ഈ പഞ്ചായത്തിൽ വിജയിച്ചാൽ അല്ലെങ്കിൽ വാർഡിൽ വിജയിച്ചാൽ എന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. അപ്പോൾ സുരേഷ് കുന്നപ്പള്ളി ആദ്യമായിട്ടാണ് മത്സരത്തിന് രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്.
യെസ്.
അപ്പോൾ ഈ വാർഡിൽ ജയിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഈ വാർഡിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് ജനങ്ങളെ സേവിക്കുക?
പ്രിയപ്പെട്ടവരെ, ഈ വാർഡിൻ്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താനോ ഇനിയും ബാക്കി കിടക്കുകയാണ്. പ്രധാനമായി ഇതിൻ്റെ പല വഴികൾ, ഈ വാർഡിനെ തന്നെ പല മേഖലകളിലുള്ള വഴികൾ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയിലാണ് കിടക്കുന്നത്. അതിൻ്റെ ഉന്നമനം തന്നെയാണ് ആദ്യമായിട്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഈ വാർഡിലെ അംഗൻവാടികൾ, രണ്ട് അംഗൻവാടി എനിക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു. അവിടെയൊക്കെ വളരെ പരിതാപകരമാണ് അവിടുത്തെ റോഡുകളുടെ അവസ്ഥ, കുടിവെള്ള പ്രശ്നം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ വാർഡിലേക്ക് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. വാർഡിൻ്റെ പല ഭാഗങ്ങളിലുള്ള റോഡുകൾ വളരെ പരിതാപകരമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് ഞാൻ എൻ്റെ പ്രചരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ നമ്മൾ ഇപ്പോൾ പഞ്ചായത്ത് കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചിരിക്കുന്ന പഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ വികസനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വാർഡിൽ എനിക്ക് ചെയ്യാൻ, ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വാർഡിൻ്റെ വികസനത്തിനായിട്ട് എൻ്റെ ഏറ്റവും സമയം ഞാൻ വിനിയോഗിക്കുമെന്ന് ആണ് നിങ്ങളോട് ഉറപ്പ് പറയാനുള്ളത്. വാർഡിൽ ഈ പറഞ്ഞ റോഡ് മാത്രമല്ല, പല സ്ഥലങ്ങളിലും വെളിച്ചമില്ലാത്തൊരവസ്ഥയുണ്ട്, കുടിവെള്ള പ്രശ്നമുണ്ട്. നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ചപ്പോഴാണ് അതിനെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കുന്നത്. ഈ വാർഡിൽ മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്ന ആളുകളുടെ പ്രവർത്തനം വളരെ കുറവായിരുന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ആ അഭിപ്രായത്തെ നമ്മൾ മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് ഞാൻ കേരള കോൺഗ്രസിൻ്റെ രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്ന എൻ്റെ രണ്ടില ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നിങ്ങളോടൊപ്പം നേതൃത്വം നൽകിക്കൊണ്ട് പ്രവർത്തിക്കാമെന്ന് ഞാൻ നിങ്ങളോട് വാക്ക് തരുന്നു. നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും രണ്ടില ചിഹ്നത്തിൽ ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് താഴ്മയോട് വിനീതമായി താല്പര്യപ്പെടുന്നു.
അപ്പോൾ നമ്മുടെ ഈ വാർഡ് സ്ഥാനാർത്ഥി എന്നതിൽ പറഞ്ഞത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി വികസന മുരടിപ്പുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ,
അങ്ങനെ പറയാനുള്ളൊരു കാരണം വിവിധ കാര്യങ്ങൾ ചൂണ്ടിക്കാ കാണിച്ചു. അപ്പോൾ വിവിധ കാര്യങ്ങളെക്കുറിച്ച് ഇനിയും നമുക്ക് ഒരുപാട് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി അങ്ങനെ മുരടിപ്പുണ്ടായി എന്ന് പറയാനുള്ള കാരണം എന്താ?
ഈ പ്രചരണ പ്രവർത്തനത്തിൽ നമ്മൾ നേരിട്ട് ബോധ്യപ്പെട്ടതാണ് വഴികളുടെ ശോചനീയാവസ്ഥ. പല വീടുകളിലും ചെന്നപ്പോൾ കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥ, അത് വീട്ടമ്മമാർ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ നേരിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയാനുള്ള സാഹചര്യം ഉണ്ടായത്.
അപ്പോൾ ഇനിയും തുടർന്ന് വിജയിക്കുകയാണെങ്കിൽ ഈ ഈ ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ വാർഡിൻ്റെ അഞ്ചാം വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുമെന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരം മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. അപ്പോൾ ഈ മീഡിയയിൽ സംസാരിക്കാൻ വന്ന അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥിയായ സുരേഷ് കുന്നപ്പള്ളിയെ എല്ലാ വിജയ ആശംസകളും Kerala Times Media നേരുകയാണ്.
Thank you.